തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe.
Kerala State Service Pensioners Union Wandoor unit മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം ഐശ്വര്യ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആ സമയം നല്ല നോക്കാൻ ഒരു സർക്കാരാണ്, ഈ സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അതിനും അഞ്ചും ആറും ഏഴും മണിയൊക്കെ ആവും. അതൊന്നും നോക്കാതെ നിങ്ങൾ നിങ്ങളുടെ കടമയെല്ലാം നിറവേറ്റി കൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കണം. അതാണ് നിങ്ങൾക്ക് വേണ്ടത്. അതിന് നിങ്ങളെല്ലാവരുടെയും എല്ലാ കാലവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബുക്ക് കഫേ അവാർഡ് ജേതാവ് കെ സുജാതയെ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ടി ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി ബാലകൃഷ്ണൻ വരവ് ചെലവ് കണക്കും സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ദേവകി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. T Chandran, E P Ashraf Ali, K P Sukumaran Namboothiri, P Sathi, K Jagadeesh, T N Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.